അങ്ങനെ honeyrose നമ്മുടെ രാഹുൽ ഈശ്വറിനെതിരെയും കേസ് കൊടുത്തിരിക്കുകയാണ്. അപ്പം ബോച്ചനെ പോലെയല്ല, രാഹുൽ ഈശ്വറിന് സ്വന്തമായി വാദിക്കാം, അഡ്വക്കേറ്റ് ആണല്ലോ. അപ്പോൾ പുള്ളി അതിൻ്റെ ഒരു ബലത്തിലാണ്, എനിക്ക് ആരുടെയും ഔദാര്യം വേണ്ട, എനിക്ക് ആർക്കും കൊടുക്കാനുള്ള പൈസ ഇല്ല, ഞാൻ സ്വന്തമായി വാദിച്ചോളാം എന്നുള്ള ഒരു രീതിയിലാണ് Rahul Easwar നിൽക്കുന്നത്. അപ്പം പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Rahul Easwar ഹണി റോസിനെ കുറിച്ച് മോശമായി പറഞ്ഞു എന്നുള്ള രീതിയിലാണോ, അതോ ഇനി Rahul Easwar പൊതുബോധമുണ്ടാക്കി, അതായത് honeyrose ചെയ്തത് തെറ്റാണ്, honeyrose വസ്ത്രം ധരിച്ചത് തെറ്റാണ് എന്നുള്ളൊരു പൊതുബോധം Rahul Easwar ഉണ്ടാക്കി എന്നുള്ള രീതിയിലാണോ കേസെടുത്തത് എന്ന് വ്യക്തമല്ല. എങ്കിൽ പോലും രാഹുൽ ഈശ്വറിൻ്റെ സംസാരങ്ങൾ ആദ്യം തൊട്ട് കേട്ടിരുന്നു. അയാൾ ബോച്ചേനെ ഒരിക്കലും പിന്തുണയ്ക്കുന്നില്ല. അയാൾ പറയുന്നത് ബോബി ചെമ്മണ്ണൂർ ചെയ്തത് പൂർണ്ണമായും തെറ്റാണ്, പക്ഷെ എന്ന് കരുതി ബോബി ചെമ്മണ്ണൂരിനെ ജയിലിൽ ഇടണ്ട, honeyrose മാപ്പ് കൊടുത്താൽ മതി, ബോബി ചെമ്മണ്ണൂർ മാപ്പ് ചോദിക്കാൻ തയ്യാറാണ് എന്നുള്ള രീതിയിൽ Rahul Easwar പറയുന്നുണ്ട്. പക്ഷെ ഒരാൾ ഉള്ളത് മൊത്തം ചെയ്ത് വെച്ചിട്ട് മാപ്പ് ചോദിച്ച് മാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ തീർക്കേണ്ട ഒരു കേസല്ല അത്. അത് മൊത്തത്തിൽ എല്ലാവർക്കും ഒരു പാഠമായിരിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് അതിനകത്ത് രാഹുൽ ഈശ്വറിൻ്റെ കൂടെ ഞാൻ നിൽക്കില്ല. പക്ഷെ Rahul Easwar അതിനകത്ത് ഹണി റോസിനെ കുറിച്ച് എന്തെങ്കിലും മോശമായി പറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ശാസ്ത്രീയപരമായ വശങ്ങളൊന്നും അറിയില്ല. കാരണം Rahul Easwar പറഞ്ഞത് വെച്ച് കേസെടുക്കാൻ പറ്റുമോ എന്നുള്ള ശാസ്ത്രീയമായ വശങ്ങളൊന്നും അറിയില്ല. പക്ഷേ Rahul Easwar പറഞ്ഞത് honeyrose ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തിൽ ശ്രദ്ധിക്കണം, boche ബോച്ചേൻ്റെ സംസാരത്തിൽ ശ്രദ്ധിക്കണം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. പക്ഷേ കമൻറ്റുകളൊക്കെ വരുന്നത് ഒരുപാട് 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 എല്ലാം രാഹുൽ ഈശ്വറിന് അനുകൂലമായ രീതിയിൽ ഒരുപാട് കമൻറ്റുകൾ കണ്ടു. അപ്പം അതായിരിക്കാം ഹണി റോസിനെ കൊണ്ട് കേസ് കൊടുപ്പിക്കാൻ ഒരു കാരണമാക്കിയത്. കാരണം പൊതുബോധം സൃഷ്ടിച്ചു ഹണി ബോസിൻ്റെ, അല്ല ഹണി റോസിൻ്റെ, ഓ ബോസ് എന്നൊക്കെ വരുന്നത്, ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് ആവശ്യമില്ലാത്ത രീതിയിൽ ഒരു പൊതുബോധം സൃഷ്ടിക്കുകയും സൈബർ ഇടത്തിൽ ആക്രമണം ഉണ്ടാകുകയും ചെയ്യുന്നു ഹണി റോസിന്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Rahul Easwar വന്നിട്ട് രാഹുൽ ഈശ്വറിൻ്റെ അഭിപ്രായം പറഞ്ഞു. അപ്പോൾ രാഹുൽ ഈശ്വറിൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്ന ഒരുപാട് പേര് വന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ രാഹുൽ ഈശ്വറിനെതിരെ കേസെടുക്കണമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പം Rahul Easwar വക്കീലാണ്. അപ്പോൾ Rahul Easwar പറയുന്നുണ്ട് ബി എൻ എസിൽ സെക്ഷൻ എഴുപത്തി മൂന്ന് എഴുപത്തിനാല് വെച്ചിട്ട് ഹണി റോസിനെതിരെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്, എനിക്ക് കോടതിയിൽ അത് സ്വന്തമായി വാദിച്ച് ജയിക്കാനുള്ള കഴിവെനിക്കുണ്ട്, ഞാൻ അങ്ങനെ തന്നെ ചെയ്യും എന്നുള്ളൊരു സ്റ്റാൻഡിലാണ് ഇപ്പോഴും നമ്മുടെ Rahul Easwar നിൽക്കുന്നത്. പക്ഷേ രാഹുൽ ഈശ്വറിനുള്ള മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാര്യത്തെ കിട്ടിക്കഴിഞ്ഞാൽ പുള്ളി എല്ലാം അങ്ങ് തുറന്നു പറയും. ചില സാധനങ്ങളുണ്ട്, അതായത് എല്ലാം അങ്ങ് തുറന്നു പറയരുത്, തുറന്നു പറഞ്ഞാൽ നമ്മൾ കുറ്റക്കാരാവുന്ന കുറച്ച് സാധനങ്ങൾ ഈ സമൂഹത്തിലുണ്ട്. പക്ഷേ Rahul Easwar വന്നിട്ട് കുറേയൊക്കെ ഇല്ലാത്ത ദിലീപിൻ്റെ കേസിലൊക്കെ വന്നിട്ട് കിടന്ന് മെഴുകുമായിരുന്നു പുള്ളി അങ്ങോട്ട്. അതോടുകൂടി പുള്ളിനോട് ഒരുപാട് പേർക്ക് ഒരുപാട് ദേഷ്യമായി മാറി. ഈ കേസിലാണെങ്കിലും പുള്ളി ഉള്ള കാര്യം പറയുന്നുണ്ട്, ഇല്ലാത്ത കാര്യം പറയുന്നുണ്ട്. പക്ഷേ ആൾക്കാർ കൂടുതൽ രാഹുൽ ഈശ്വറിനെ അനുകൂലിക്കുന്നു. അപ്പം honeyrose എന്താണ് വീണ്ടും ഒരു കേസ് കൊടുത്തിരിക്കുകയാണ്. അതിനി എവിടെ ചെന്ന് അവസാനിക്കും എന്ന് കണ്ടറിയാം. പക്ഷേ ഈ കൊടുത്ത കേസിൽ ഒരുപക്ഷെ Rahul Easwar വിജയിച്ചു കഴിഞ്ഞാൽ അത് ഹണി റോസിന് വലിയൊരു നഷ്ടമായി മാറും. പക്ഷേ ഹണി റോസാണ് വിജയിക്കുന്നതെങ്കിൽ ഹണി റോസിന് അതൊരു വലിയൊരു ഗുണമായിട്ട് മാറും. ഹണി റോസിന് മാത്രമല്ല, കേരളത്തിലെ സ്ത്രീകൾക്കെല്ലാവർക്കും അതൊരു വലിയ ബലമാണ്. പക്ഷേ ഇത്തരം കാര്യങ്ങൾക്ക് കേസ് കൊടുത്തു കഴിഞ്ഞ് നേരത്തെ പറഞ്ഞതുപോലെ രാഹുൽ ഈശ്വർ ജയിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നുകൂടി ഒന്ന് ആലോചിക്കേണ്ടതായിരുന്നു. ചിലപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ടായിരിക്കാം കേസ് കൊടുത്തത്. അപ്പം ഒരാളുടെയും വസ്ത്രധാരണത്തിൽ നമ്മൾ അത്രത്തോളം കടന്നു കയറേണ്ട. രാഹുൽ ഈശ്വർ ചിന്തിക്കുന്നത് കേരളത്തിലെല്ലാവരും പറയുന്നത്, കേരളത്തിലെല്ലാവരും ഒരു തവണയെങ്കിലും വിചാരിച്ച് കാണൂലേ എന്താണ് ഹണി റോസിൻ്റെ വസ്ത്രധാരണം ശരിയല്ല എന്ന്. അങ്ങനെയാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. അപ്പോൾ രാഹുൽ ഈശ്വർ കേരളത്തിലുള്ള എല്ലാവരെയും പിടിച്ചൊന്നും പറയുന്നത് ശരിയല്ല. ചിലപ്പോൾ എല്ലാവരും വിചാരിച്ച് കാണും, വിചാരിക്കാതിരുന്ന് വിചാരിക്കാതിരിക്കുന്നവരുണ്ടാവും. ഇതൊന്നും വന്നിങ്ങനെ പരസ്യമായിട്ട് പറയേണ്ട കാര്യമില്ല. പരസ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്താണ് ഇപ്പോൾ കേസ് കൊടുത്തത്. ഒരു സാധാരണക്കാരനായ മനുഷ്യന് ഈ കേസിൻ്റെ പുറകെ നടക്കാൻ താല്പര്യമില്ല. കമൻ്റ് ഇടുന്ന കമൻ്റ് ഇടും, രാഹുൽ ഈശ്വറിന് ഫുൾ സപ്പോർട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഞാനെന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് ഫുൾ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ കമൻ്റ് ഇടുന്ന അവന്മാർ കമൻ്റ് ഇടും. പക്ഷെ പുറകെ പോകേണ്ടത് ഈ പറയുന്നവരാണ്. അപ്പം അതനുസരിച്ച് നമ്മൾ എന്ത് കാര്യത്തിലും പറയാവുള്ളൂ. നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ അതും മിതമാണ്. വസ്ത്ര സ്വാതന്ത്ര്യമുണ്ട്, അപ്പം അതും അതിനനുസരിച്ച് നിൽക്കണം. അപ്പം ഹണി റോസ് ഇടുന്ന വസ്ത്രം ഈ രാജ്യത്ത് ഇടാൻ പാടില്ലാത്ത വസ്ത്രമാണ് എന്നൊരു നിയമമൊന്നുമില്ല. അല്ലെങ്കിൽ ചില ചില കൺട്രീസിലുള്ള പോലെ കണ്ണ് മാത്രമേ കാണിക്കാവൂ, മുഖത്തെ ആ സാധനം ഇട്ടുകൊണ്ട് നടക്കണം എന്നുള്ള അത് കൂട്ടൊരു നിയമമൊന്നും ഇന്ത്യയിലില്ല. അപ്പം ഏത് വസ്ത്രം വേണമെങ്കിലും ഇടാം. അത് നല്ലതാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് സ്വന്തമാണ്. അത് കാണേണ്ടവർക്ക് കാണാം, അല്ലാത്തവർ കാണണ്ട. അപ്പം രാഹുൽ ഈശ്വർ വന്നിട്ട് ഹണി റോസിനെ നന്നാക്കാൻ പോയതാണ്. ലാസ്റ്റ് രാഹുൽ ഈശ്വറിന് തന്നെ തിരിച്ചൊരു പണി കിട്ടുന്ന രീതിയിലായി. പക്ഷേ രാഹുൽ ഈശ്വറിന് ഇതൊരു പണിയല്ല. കാരണം പുള്ളി ഇതല്ല, ഇതിനപ്പുറം കണ്ട് ഇതിനപ്പുറത്ത് വാചകടിച്ച് ഇതിനപ്പുറത്ത് തെറിയും വിളിച്ച് നടക്കുന്നൊരു മനുഷ്യനാണ്. അപ്പം പുള്ളിക്ക് ഇതൊരു പുത്തരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ബോച്ചനെ പോലെ എങ്ങാനും ജയിലിൽ പോകേണ്ടതായിട്ട് വരുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് രാഹുൽ ഈശ്വറിന് ദോഷം ചെയ്യും. അതേപോലെ തന്നെ രാഹുൽ ഈശ്വർ ഈ കേസിൽ നിന്ന് ഊരി വരികയാണെങ്കിൽ ഹണി റോസിന് അത് ദോഷം ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ honeyrose ഹണി റോസിന് ഇഷ്ടമുള്ളവരട്ടെ, ആണുങ്ങൾ ആണുങ്ങൾക്ക് ഇഷ്ടമുള്ളവരട്ടെ, പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾക്ക് ഇഷ്ടമുള്ളവരട്ടെ. അപ്പോൾ ആരും അതിനെക്കുറിച്ച് ബോധറാവണ്ട. കാണേണ്ടവർ കാണുക, കാണണ്ടാത്തവർ കാണണ്ട. പിന്നെ ബോച്ചയ്ക്ക് കിട്ടാനുള്ളതായിരുന്നു അത്. ബോച്ചയുടെ സംസാരം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നും നിൽക്കേണ്ട സംസാരമല്ല. എന്ത് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും അതിനകത്തൊരു ഡബിൾ മീനിങ്ങും ത്രിബിൾ മീനിങ്ങും ഒക്കെ വെച്ചാണ് പുള്ളി പറയുന്നത്. പുള്ളീൻ്റെ ഓരോ കാര്യം. പുള്ളിക്ക് പുള്ളീൻ്റെ വായ അടയ്ക്കാൻ പുള്ളിക്കൊരു കേസ് വളരെ വളരെ ആവശ്യമായിരുന്നു. പുള്ളി വിചാരിച്ചു അതിൽ നിന്ന് ഈസി ആയിട്ട് ഊരി പോരാൻ പറ്റുമെന്ന്, പക്ഷെ നടന്നില്ല. അതായത് പുള്ളി പണ്ട് തൊട്ട് അങ്ങനെയാണ്. അപ്പം അതിൻ്റെ എല്ലാം കൂടി ചേർത്ത് ഇപ്പം അങ്ങ് കിട്ടി എന്ന് വിചാരിച്ചാൽ മതി. ഇപ്പം രാഹുൽ ഈശ്വർ കടന്ന് തിളയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാതൃഭൂമിയിലൊരു അവതാരികയുണ്ട്. രാഹുൽ ഈശ്വർ വളരെ സൗമ്യനായിരുന്നിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. പക്ഷെ അവതാരിക തിളച്ച് കയറുവാണ് കേട്ടോ. രാഹുൽ ഈശ്വറിന് പറയാനൊരു സാഹചര്യം കൊടുക്കുന്നില്ല. അപ്പം ഈ അവതാരകർ എന്ന് പറയുന്നത് രണ്ട് പക്ഷത്തു നിന്ന് സംസാരിക്കേണ്ട ആൾക്കാരാണ്. അല്ലാതെ അവതാരകരുടെ പക്ഷം വിളിക്കുക വിളിച്ച് എല്ലാം പറയിപ്പിക്കാനാണെങ്കിൽ പിന്നെ രാഹുൽ ഈശ്വറിനെ വിളിക്കേണ്ട കാര്യമില്ല. രാഹുൽ ഈശ്വറിനെ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ രാഹുൽ ഈശ്വർ എന്ന് മാത്രമല്ല, ആരെയാണെങ്കിലും ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ അവർ അവരുടെ അഭിപ്രായം പറയും. അത് സൗമ്യമായി നിന്ന് കേൾക്കുക എന്നല്ലാതെ അവരവരുടെ അഭിപ്രായം പറയുമ്പോൾ അവരുടെ അഭിപ്രായത്തിലേക്ക് ചാടി കയറുകയും ആ വഴക്ക് വെച്ച് ചാനലിന് റേറ്റിംഗ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു മനസ്ഥിതിയുള്ള ആങ്കർമാർ അത്ര നല്ലതല്ല ആ പരിപാടി. എന്താണെങ്കിലും Rahul Easwar പറയുന്ന ചില വാക്കുകളൊക്കെ കടുത്ത വാക്കുകളാണ്, ചിലതൊക്കെ ശരിയായിട്ടുള്ള കാര്യവുമുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാത്തിലും പെട്ടിട്ടുണ്ട് Rahul Easwar. അപ്പം കേസ് കൊടുത്തു കഴിഞ്ഞാൽ എത്രത്തോളം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എന്താകുമെന്നൊക്കെ വക്കീലന്മാർക്കൊക്കെ അറിയാം, നമ്മൾക്കൊന്നും അറിയില്ല. അപ്പം നമ്മൾ വരുന്നു, മാന്യമായ രീതിയിൽ അഭിപ്രായം പറയുന്നു. ഒരു കേസ് ഉണ്ടാക്കുന്ന രീതിയിൽ ആരും അഭിപ്രായം പറയാൻ നിൽക്കണ്ട, കുടുങ്ങും. അതുകൊണ്ടാണ്.